ഓണക്കാലത്ത് പച്ചക്കറി കഴിച്ച് മടുത്തെങ്കിൽ ഇനി കുറച്ച് നോൺ വെജ് ആവാം. പറഞ്ഞു വരുന്നത് കുറച്ച് വെറൈറ്റി പപ്സിനെ കുറിച്ചാണ്. ഇവ കഴിക്കാൻ കോട്ടയം കടുത്തുരുത്തിക്ക് സമീപം ആപ്പാഞ്ചിറയിലുള്ള ബേക്മാൻസ് അവൻ എന്ന ബേക്കറിയിലെത്തണം. കണ്ടു നോക്കാം ഇവിടെ കിട്ടുന്ന വെറൈറ്റി പപ്സുകൾ എന്തെല്ലാമാണെന്ന്.
മുട്ട puffs, meat puffs, banana puffs, sweet puffs, chicken puffs, അങ്ങനെ അങ്ങനെ മലയാളികൾ എത്ര പഫ്സ് കണ്ടതാ. പക്ഷേ ഇനിയും കാണാൻ കിടക്കുന്നതേയുള്ളൂ. അതിലൊന്നാണ് ചിക്കൻ ലെഗ് പഫ്സ്. ഒരു പഫ്സിൽ ഒരു ചിക്കൻ ലെഗ് മൊത്തം കഴിക്കാം, മസാലയുടെ അതിപ്രസരമൊന്നുമില്ലാതെ. കോട്ടയം ആപ്പാഞ്ചിറ ബേക്ക്മാൻ സെവൻ ബേക്കറിയിലെ ചിക്കൻ പഫ്സ് ഒരു മാസത്തിനുള്ളിൽ വൻ ഹിറ്റായി കഴിഞ്ഞു. കടയുടമ അക്ബറിന്റെ മകൻ അൻഫാസാണ് ഈ വെറൈറ്റി പഫ്സിന്റെ ഉപജ്ഞാതാവ്.
അതായത് എൻ്റെ ചെറുപ്പകാലം മുതലേ എൻ്റെ വീട്ടിൽ ബോർമയുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ ഞാൻ ബോർമയുമായി ബന്ധപ്പെട്ടും സ്ഥാപനവുമായിട്ടും വിദ്യാഭ്യാസം ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ഈ ഒരു ഒന്നര മാസങ്ങൾക്ക് മുമ്പ് നിലവിൽ എൻ്റെ മൂന്നാമത്തെ മോൻ എന്നോട് പറഞ്ഞു, കുറച്ച് ചിക്കൻ്റെ ലെഗ് മേടിച്ചുകൊണ്ട് വരുമോ വാപ്പി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ അവനും ആ കട ബോർമയിലെ ഷെഫും കൂടെ കൂടി ചിക്കൻ്റെ ലെഗ് പീസ് പപ്സ് അങ്ങനെ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ സാൻഡ്വിച്ച്, കുബൂസ്, ബർഗർ എല്ലാം. ഞങ്ങളുടെ എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റാഫുകളാണ്. എൻ്റെ ബോർമയിലെ സ്റ്റാഫുകൾ നല്ല ഷെഫാണ്, അതുപോലെ തന്നെ കടയിൽ വന്ന സ്റ്റാഫാണെങ്കിലും നല്ല രീതിയിൽ എൻ്റെ സ്റ്റാഫുകളുടെ വിജയമാണ് എൻ്റെ വിജയം. അപ്പോൾ അങ്ങനെ ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ലെഗ് പീസ് ഞങ്ങൾ ഇറക്കി. ഇന്ന് വരെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ സാൻഡ്വിച്ചും കുബൂസും ബർഗർ, പിസ്സ, അങ്ങനെ എല്ലാ ഐറ്റംസും. പിന്നെ എൻ്റെ സ്വന്തം ബോർമയെന്നായതുകൊണ്ട് എല്ലാ സാധനവും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നിലനിർത്തിയാണ് മുന്നോട്ട് പോകുന്നത്.
ചിക്കൻ ലെഗ് പഫ്സ് മാത്രമല്ല, chilli chicken puffs, cheese puffs തുടങ്ങി വേറെയും കുറേ വെറൈറ്റികൾ അൻഫാസിന്റെ പരീക്ഷണത്തിൽ വിജയം കണ്ടിട്ടുണ്ട്.
നമുക്ക് ചില്ലി ചിക്കൻ്റെ പപ്സ് ഉണ്ട്, ചിക്കൻ്റെ കാല് വെച്ച പപ്സ് ഉണ്ട്, പിന്നെ ചീസിൻ്റെ ചിക്കൻ പപ്സ് ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആയ പപ്സ് നമുക്ക് ഉണ്ട് ഇവിടെ.
ഈ ചിക്കൻ ലെഗ് പഫ്സ് അവതരിപ്പിച്ചിട്ട് എത്ര കാലമായി?
അതിപ്പോൾ നമ്മൾ ഒരു മാസമായുള്ളൂ.
എങ്ങനെയുണ്ട് അതിനുള്ളൊരു ഡിമാൻഡ്?
അതിൻ്റെ ഡിമാൻഡ് ഭയങ്കരം തന്നെയാണ്.
നമ്മൾ മെയിൻ ഹൈലൈറ്റ് പഫ്സ് തന്നെയാണല്ലേ?
ആ അതെ, നമ്മുടെ പപ്സ് തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്. കാരണം നമ്മൾ എന്ന് പറഞ്ഞാൽ കട അടയ്ക്കണ വരെ പപ്സ് ഉണ്ടെങ്കിലും അത് നമ്മൾ ചൂടോടെയാണ് കൊടുക്കുന്നത്. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വന്നത്.
ദിവസം നൂറ്റി അൻപതോളം ചിക്കൻ ലെഗ് പഫ്സുകളാണ് ബേക്ക്മാൻ സെവൻ ബേക്കറിയിൽ വിൽക്കുന്നത്. ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വിട്ടുവീഴ്ചയില്ലാത്ത ഈ പഫ്സ് കഴിക്കുന്നവർ നൽകുന്നതാകട്ടെ നല്ല റേറ്റിംഗും.
എങ്ങനെയുണ്ട് അത് കഴിച്ചിട്ട്?
ഇത് കഴിച്ചിട്ട് ഇപ്പോൾ സാധാരണ മസാല മസാല ഉപയോഗിക്കുന്നതിനും വ്യത്യസ്തമാണ് ഇതിൻ്റെ അകത്ത്. വേറൊരു ടേസ്റ്റും നല്ലൊരു രസമുണ്ട് കഴിക്കാൻ.
ഇവിടുന്ന് സ്ഥിരം കഴിക്കാൻ മേടിക്കാറുണ്ട്?
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്.
മറ്റു പപ്സുകളിൽ നിന്നൊരു വെറൈറ്റിയാണ്.
ആ, പക്ഷേ കാരണം വെച്ചാൽ മസാല വേറെ വേറെ മസാലയാണ്. അതിൻ്റെയൊക്കെ തന്നെ ആയിരിക്കണം ഇതിൻ്റെ ഒരു വലിയൊരു ക്വാളിറ്റി.
കഥ കേട്ടപ്പോൾ ചിക്കൻ ലെഗ് പഫ്സിന്റെ വില അറിയാനും താല്പര്യമുണ്ടാവും അല്ലേ? അധികമൊന്നുമില്ല, വെറും അൻപത് രൂപ മാത്രം. മീറ്റ് പഫ്സിൽ മീറ്റ് ഇല്ലെന്ന പരാതി പല നാടുകളിലും കേൾക്കാറുണ്ടെങ്കിലും ഇവിടുത്തെ ചിക്കൻ ലെഗ് പഫ്സിൽ ചിക്കൻ ലെഗ് ഇല്ലെന്ന് ആരും പരാതി പറയില്ല. കാരണം ഒരു ചിക്കൻ ലെഗ് മുഴുവനാണ് പഫ്സിലുള്ളത്. I four U news, Ettumanoor.